പാലാക്കാർക്ക് എല്ലാവർക്കും വീടുണ്ടാവണമെന്നുള്ള പിതാവിൻ്റെ വലിയൊരു ദീർഘവീക്ഷണം. ഇത്തരത്തിലുള്ള 25 കുടുംബങ്ങൾക്ക് ഒരാശ്വാസമാകാൻ പറ്റിയാൽ അതിലൂടെ ഞങ്ങളുടെ പേരൻസിൻ്റെ ഓർമ്മ ഈ ദേശത്ത് നിലനിൽക്കും. കൊടുക്കുമ്പോൾ പിന്നെ നല്ല രീതിയിൽ കൊടുക്കണം, നല്ലത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
മതവ്യത്യാസ വർണ്ണം ഉപയോഗിക്കാതെ എല്ലാ ആൾക്കാരെയും ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്.
ഇവിടെ താമസിക്കുന്നൊരു ഹാർമണിയായിട്ട് ജീവിച്ചാൽ ഇതൊരു സ്വർഗമായിട്ട് മാറാം.
നമസ്കാരം. മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായി മക്കളും ബന്ധുക്കളും ചേർന്ന 25ഓളം നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുകയാണ്. പാലാ കരൂർ സ്വദേശികളായ പരേതരായ ഞാവള്ളിൽ ആണ്ടുകുന്നേൽ കുര്യൻ ചാണ്ടിയുടെയും ഭാര്യയായ സിസിലി അമ്മയുടെയും മക്കളാണ് ഇത്തരത്തിൽ വീട് നിർമ്മിച്ച് നൽകുന്നത്. 3 ഏക്കർ സ്ഥലം സ്വന്തമായി വാങ്ങിയാണ് വീട് നിർമ്മിക്കുന്നത്. 11ഓളം വീടുകളുടെ നിർമ്മാണം നടക്കുകയും ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ മക്കളായ ബോബിയും ചാണ്ടിക്കുഞ്ഞും ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
Njavalli Andukunnel Kurian Chandy Memorial Infant Jesus Charitable Trust എൻ്റെ പേരൻസിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു ഓർമ്മ നിലനിൽക്കാനുള്ള ഒരു സംവിധാനം എന്ന നിലയ്ക്കാണ് തീർച്ചയായിട്ടും ഇത് ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടിൽ വിദേശത്ത് 10-26 വർഷമായിട്ട് ജോലി ചെയ്യുകയും ബിസിനസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ നാട്ടിൽ വന്നിട്ട് ഇവിടെ വലിയൊരു വീട് വെക്കുന്നതിനേക്കാളും നല്ലത് ഇത്തരത്തിലുള്ള 25 കുടുംബങ്ങൾക്ക് ഒരാശ്വാസമാകാൻ പറ്റിയാൽ അതിലൂടെ ഞങ്ങളുടെ പേരൻസിൻ്റെ ഓർമ്മ ഈ ദേശത്ത് നിലനിൽക്കും. ആ ഒരു കൺസെപ്റ്റോടു കൂടിയാണ് സത്യത്തിൽ ഇത് ചെയ്തത്. പിന്നെ ചെറുപ്പം മുതൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഓർഫനേജ് ചെയ്യണമെന്നുള്ളത്, നടത്തണമെന്നുള്ളത്. പക്ഷേ ആ ഒരു സംവിധാനം സത്യത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം ഇത് വളരെ ബുദ്ധിമുട്ട്, ലീഗൽ ഇഷ്യൂസ് ഒത്തിരിയുണ്ട്. അപ്പം ആ ഒരു പ്രോജക്റ്റ് മാറി തീർച്ചയായിട്ടും പാലാ പിതാവിൻ്റെ, എപ്പോഴും പിതാവിനെ ഒന്ന് കാണുമ്പോൾ പിതാവ് പറയും പാലായിൽ വീടില്ലാത്തവരുടെ കൺസേൺ, പാലായിൽ വീടില്ലാത്തവർ. പിതാവ് ശരിക്കും ഹൃദയത്തിൽ വേദനിക്കുന്നുണ്ട് പാലാക്കാർക്ക് എല്ലാവർക്കും വീടുണ്ടാവണം എന്നുള്ള പിതാവിൻ്റെ വലിയൊരു ദീർഘവീക്ഷണം. ഇത് പലപ്പോഴും പിതാവിനോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുടുംബസമേതം എപ്പോഴും പിതാവിനെ കാണാൻ വരുമ്പോൾ പറഞ്ഞത് എൻ്റെ ഉള്ളിലിങ്ങനെ തട്ടി. അപ്പം ഞാൻ എൻ്റെ കുടുംബത്തിൽ ഫാമിലി, വൈഫ്, പിള്ളേരെ എല്ലാവരോടും സംസാരിച്ചു. തീർച്ചയായിട്ടും അവരുടെ ഒരു സപ്പോർട്ടാണല്ലോ ഇതിൻ്റെ ഏറ്റവും വലിയത്. പിന്നെ ഇങ്ങനൊരു ആശയം വന്നപ്പം ചേട്ടനുമായിട്ട് സംസാരിച്ചു. ഞങ്ങൾ ഫാദർ മരിച്ചു കഴിഞ്ഞൊരു 20 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ട്രസ്റ്റ് ഞങ്ങൾ ഫോം ചെയ്തതാണ്. അപ്പോൾ ട്രസ്റ്റിലൂടെ പലർക്കും ഹെൽപ്പുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനുമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പം ചേട്ടൻ അതിൻ്റെ 100% ഇതിൻ്റെ ഈ എന്നാ പറയുന്നത്, ചേട്ടനിലൂടെ ദൈവം വലിയൊരു കൈവെപ്പാണ് നടത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പോയി പങ്കെടുത്തതിന് ശേഷം ഇവിടെ വന്ന് ഈ കരിവെയിലത്ത് വന്ന് പണിയെടുത്ത് ചേട്ടൻ പണിക്കാരോടൊപ്പം നിന്ന് ഇത്രയും മനോഹരമായിട്ട്. പിന്നെ ഇതിനുവേണ്ടി പണിയെടുത്ത പണിക്കാർ അവരെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു എന്ന് ചേട്ടനിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞു. അതൊക്കെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം അവരുടെ വേർപ്പ് ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ ഒരു ഈശ്വരൻ്റെ കൈവെപ്പ് ഇതിനകത്ത് വന്നു. അതാണ് ഏറ്റവും വലിയൊരു എന്നാ പറഞ്ഞത്.
ഈ സ്ഥലം നിങ്ങൾ വാങ്ങിയതാണ്?
അതെ, ഈ സ്ഥലം ഞങ്ങൾ 3 ഏക്കർ സ്ഥലം ട്രസ്റ്റിൻ്റെ പേരിൽ വാങ്ങി ഇട്ടിട്ട് അത് ഇതൊരു റബ്ബർ തോട്ടമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റബ്ബർ തോട്ടമായിരുന്നു. വെട്ടുന്ന റബ്ബർ മരങ്ങളായിരുന്നു കൈ വെക്കാൻ പറ്റുന്നത്. അത് വെട്ടിക്കളഞ്ഞിട്ടാണ് നമ്മളത് ചെയ്തത്. കൊടുക്കുമ്പോൾ പിന്നെ നല്ല രീതിയിൽ കൊടുക്കണം, നല്ലത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇതിനെല്ലാം വേണ്ടി നിന്നത് എൻ്റെ സഹോദരനാണ്, ഇവിടെയുള്ള ജ്യേഷ്ഠനാണ് സത്യത്തിൽ ഇതിനു വേണ്ടി ഈ കഷ്ടപ്പാടെല്ലാം നടത്തി ഇത്രയും മനോഹരമാക്കിയത്.
ഈ പ്ലോട്ട് തിരിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും എത്ര സ്ഥലം വീതമാണ്?
ആ ഉണ്ട്. എല്ലാം ഒരു 10 സെൻറ്റ് താഴെയുള്ളത് സ്ഥലം തിരിച്ചിരിക്കുകയാണ്. അതെല്ലാം കൃത്യം ഡിജിറ്റൽ സർവേ ഉപയോഗിച്ച് തിരിച്ചു. അത് കഴിഞ്ഞ് എൻജിനീയറുടെ ഒരു പ്ലാൻ വാങ്ങിച്ചു. പിന്നെ അതനുസരിച്ച് കയ്യേലകളെല്ലാം വെച്ച് പാറയായിരുന്നു, അതെല്ലാം പൊട്ടിച്ച് ക്രമപ്പെടുത്തി ആവശ്യത്തിനുള്ള കല്ലുകളൊക്കെ ഇവിടുന്ന് ലഭിച്ചു.
ഈ പ്ലോട്ടാക്കിയെടുക്കാൻ വളരെ കഷ്ടപ്പാടുണ്ട്.
നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. പലപ്പോഴും മഴയും പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഒരു വീട് പണിയുമ്പോൾ തന്നെ അറിയാം എത്ര ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ 12 വീടിനുള്ള സാധനങ്ങൾ പലപ്പോഴും എത്തിക്കുകയും ക്രമപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുള്ള നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ
എങ്ങനെയാണ് നിങ്ങൾ ഈ ഇതിന് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിയത്?
അത് ഞങ്ങളെ സഹോദരങ്ങൾ പലരുണ്ട്, എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്തൊക്കെയാണ് എടുത്തിട്ട് ആപ്ലിക്കേഷൻ സ്വീകരിച്ചിരുന്നു.
ആപ്ലിക്കേഷൻ
അപ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും ബുദ്ധിമുട്ട് പ്രയാസമുള്ളതൊക്കെ നോക്കി. പിന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഏറ്റവും പറഞ്ഞാൽ അടുത്തുനിന്നുള്ള പ്രദേശങ്ങളാണ് കൂടുതലും എടുത്തേക്കുന്നത്. നമ്മുടെ രണ്ട് പള്ളിയുടെ അടുത്ത് ചുറ്റുപാടുകൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. അങ്ങനെ വേറെ ഒന്നും നോക്കാതെ മതവ്യത്യാസവർണ്ണം ഉപയോഗിക്കാതെ എല്ലാ ആൾക്കാരെയും ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. ക്രിസ്ത്യൻസെന്നോ ഹിന്ദുക്കളെന്നോ അങ്ങനെ ഒരു ഇല്ലാതെ, ഭാഗഭേദമില്ലാതെ. ഇവിടെ മുസ്ലിംസുകൾ ഇവിടെ ഈ ഏരിയയിലില്ല, ഹിന്ദുക്കളെ ഇവിടെ ക്രിസ്ത്യൻസേ ഉള്ളൂ. എല്ലാവരും വളരെ സ്നേഹ, അത് ആര് വന്നാലും കൊടുക്കാൻ തയ്യാറാണ്.
ആര് വന്നാലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ് വീട് കൊടുക്കാൻ.
അങ്ങനെയാണ്.
ഇനിയും 14 വീടുകളാണ് നിർമ്മിക്കാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും ഇനി താഴേക്ക് 14 വീടുകളാണ് നിർമ്മിക്കാനുള്ളത്. ഇനി അതിലും ഞങ്ങളിപ്പോൾ ആപ്ലിക്കേഷൻ ഏകദേശം ഞങ്ങൾക്കൊരു 100-250ഓളം ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നില്ല. ഇനി പ്രത്യേകിച്ച് ഈ ചാനലിലെ ന്യൂസുകളെല്ലാം വന്നതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ഒരുപാട് പേര് ന്യൂസ് ഒരു വീട് തരാമോ എന്ന് ചോദിക്കുകയും ഞങ്ങളെ വീണ്ടും വീണ്ടും ബന്ധപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ സത്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരിമിതിയുണ്ട്. ഇപ്പോൾ ഒരു സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ വിചാരിച്ചാൽ പോലും അവർക്ക് എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാലൊരു സാധ്യമായ കാര്യമല്ല. അപ്പോൾ ഒരു പ്രൈവറ്റ് സഹകരണത്തോടെ ഇപ്പോൾ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ ആലോചിച്ചിങ്ങനെ ഒരുപാട് പേരുടെ ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്. 10-25 വർഷമായിട്ട് വിദേശത്തെത്തി ഒരുപാട് പേരുണ്ട്. അപ്പം ഇപ്പം ഞാൻ തന്നെ കൊണ്ടുപോയി പണ്ട് കൊണ്ടുപോയേക്കുന്ന ആളുകൾ വലിയ സൗകര്യത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഓരോരുത്തർക്കും ഒരാളെയെങ്കിലും അവരുടെ വീടിൻ്റെ മുൻപിൽ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഒന്ന് കണ്ണോടിച്ചാൽ, അവരുടെ നാട്ടിലുള്ള ഫാമിലിയോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവരെയോ അവരുടെ പേരൻസിനെയോ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് ഒരാളെ കാണാൻ പറ്റും, കണ്ടെത്താൻ പറ്റും. ആ വ്യക്തിയെ കണ്ടെത്തി അവരെ അവരുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വീട് ഒരാൾക്ക് പണിത് കൊടുക്കുക എന്നുള്ള ശ്രമകരമായ കാര്യം അവർ തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. കാരണം അവർക്കും കുടുംബത്തിനും ഒരു വീട് ഒരാൾക്ക് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നമുക്കൊരു ഒരുപാട് വീടുകൾ ചെയ്യാൻ പറ്റും. ഞങ്ങളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയ ചലഞ്ച് തുടങ്ങുകയാണ്. ഞാനൊരാളെ നോമിനേറ്റ് ചെയ്യുന്നു, ആ ആൾ വേറൊരാളെ നോമിനേറ്റ് ചെയ്യുന്നു. ഇത്തരത്തിൽ ഒരു ചെയിനായിട്ട് ഈ ഒരു പ്രോസസ്സ് പോവുക. അപ്പം ഒരുപാട് പേർക്ക് നമുക്ക് ആ വീട് കിട്ടാൻ അർഹതപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പലർക്കും അവർക്ക് അവരുടെ അതിനകത്ത് വേറെ ഒരു കൺസെപ്റ്റും ഇല്ല. ആർക്ക് കൊടുക്കണമെന്നൊക്കെ അവർക്ക് തീരുമാനിക്കുക, ഏത് സ്ഥലത്ത് എങ്ങനെ പണിയണമെന്ന്. അതുപോലെ ഈ ജിജോ അച്ഛൻ, നമ്മുടെ കുളമാവിലുള്ള ജിജോ അച്ഛൻ പണിയുന്ന വീടുകൾ, ഈ പ്രൊജക്റ്റ് ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ അച്ഛനെ കൊണ്ടുവന്ന് സൈറ്റ് കാണിക്കുക കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പം അച്ഛൻ്റെ ബഡ്ജറ്റ് വീടുകൾ ഒരു 7 ലക്ഷം രൂപ താഴെയുള്ള ചെറിയ വീടുകളാണ്. അപ്പോൾ എനിക്ക് ഇച്ചിരൂടെ കൊടുക്കുമ്പോൾ ഇച്ചിരൂടെ നല്ലത് കൊടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് തോന്നിക്കൊണ്ടാണ് ഇത്തരത്തിൽ എല്ലാ മെറ്റീരിയൽസ് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം കയറിയകത്തും കയറി കാണാം. അപ്പോൾ അത് ചെയ്തിരിക്കുന്നതിൽ വളരെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അത് എല്ലാം എന്നാ പറഞ്ഞേ, ഒരുപക്ഷെ എൻ്റെ വീട്ടിൽ ഞാൻ താമസിക്കുന്നതിനേക്കാളും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഈ വീട്ടിലിട്ടേക്കുന്നത്.
ശരി. അതുപോലെ എത്ര രൂപയായി?
ഒരു വീടിന് ഏകദേശം 15 ലക്ഷം രൂപയോളം നമ്മൾ മുടക്കായിട്ടുണ്ട് ഈ വീട് പണിത്, ഒരു വീട് പണിതിന്.
മുറിയൊക്കെ എങ്ങനെയാണ് സൗകര്യങ്ങൾ?
എല്ലാം ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടാണ്. വേണമെങ്കിൽ നമുക്ക് കാണാം, നിങ്ങൾക്ക് നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങൾക്ക് അകത്ത് കയറി കാണാമല്ലോ.
മുറിയൊക്കെ 3 മുറി,
3 മുറികളുണ്ട്, പിന്നെ കിച്ചണുണ്ട്, അതുപോലെ ബാത്റൂമുണ്ട്, വിശാലമായ ഹാളുണ്ട്, ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെയുണ്ട്.
വലിയ ഹാള്,
പിന്നെ ഒരു 10 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ മുമ്പിലും പുറകിലും ഇഷ്ടംപോലെ അവർക്ക് അത്യാവശ്യം ഒരു പ്ലാവ്, മാവ്, വാഴ ഒക്കെ വെക്കാനുള്ള സംവിധാന സൗകര്യങ്ങളുണ്ട്. 3 കാറ് വന്ന് മൂന്നോ നാലോ കാറിട്ടാം, അതെല്ലാം നട്ടതിന് ശേഷം പുറകിലും സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറഞ്ഞ്, താമസിക്കുന്ന ആളുകൾ സന്തോഷമായിട്ട് താമസിക്കുക. ഇവിടെ താമസിക്കുന്നൊരു ഹാർമണിയായിട്ട് ജീവിച്ചാൽ ഇതൊരു സ്വർഗ്ഗമായിട്ട് മാറാം.
അതുപോലെ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു വലിയ പോസിറ്റീവ് എനർജി തോന്നുന്നുണ്ട്. കാരണം തെളിഞ്ഞ സ്ഥലമാണ്, പൊക്കം പ്രദേശമാണ്. ഇതൊക്കെ കണ്ടെത്തിയല്ലേ, വലിയ അനുഗ്രഹമായിരുന്നു.
തീർച്ചയായിട്ടും അതിനാണെന്നറിയോ, ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ പറയുമ്പോൾ. കാരണം ചാച്ചനെ അടക്കിയത് വല്യപ്പനെ അടക്കിയത് കരുവപ്പള്ളിയിലാണ്, ചാച്ചനെ അടക്കിയത് അന്ത്യാളം പള്ളിയിലാണ്. ഈ രണ്ട് പള്ളിയുടെ ഇടയ്ക്കൊരു സ്ഥലം വേണമെന്നായിരുന്നു ആഗ്രഹം. കൃത്യമായിട്ട് അതിൻ്റെ ഇടയ്ക്കൊരു സ്ഥലം ദൈവം കണ്ടെത്താൻ സാധിച്ചു. അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ടായിരുന്നത്, ഈ രണ്ട് പള്ളിയുടെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം വേണമെന്ന്. അത് പിന്നെ എല്ലാം ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കൃപ ചേട്ടനിലൂടെ ഇത്ര മനോഹരമാക്കാൻ പറ്റി. അതുതന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം.
അപ്പം അതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയൊക്കെ അവർ കർഷകരായിരുന്നു. അപ്പം കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നല്ലേ?
അതെ, ഫാദറും മദറും, അതായത് ഫാദർ വളരെ കഠിനാധ്വാനിയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ സത്യസന്ധനായിരുന്നു എല്ലാ കാര്യങ്ങളിലും. ഈ നാടിൻ്റെ എല്ലാ വികസനത്തിനും വളരെ മുമ്പിട്ട് നിന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു രീതി ഫാദർ എല്ലാവർക്കും ഒരു തീർച്ചയായിട്ടും ഒരു മാതൃകയായിരുന്നു. വളരെ കഠിനാധ്വാനിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളായിരുന്നു.
അപ്പോൾ എങ്കിലും 5 മിനിറ്റിനുള്ളിൽ ഫാദർ അതെല്ലാം മറക്കുമായിരുന്നു. ഞങ്ങളോട് എപ്പോഴും പഠിപ്പിക്കുമായിരുന്നു, ഒരാളോട് ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ആ പിണക്കം മാറ്റണമെന്ന്. അത് അങ്ങനെയുള്ളൊരു എന്താ പറഞ്ഞേ, അങ്ങനെ ഒരു നല്ല മെസ്സേജ് തന്നിട്ടാണ് പോയത്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഈ നാട്ടിൽ ഒരു ഓർമ്മക്കൂടുണ്ടാകുക എന്ന് പറയുന്നത് മക്കളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഞങ്ങൾ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ, ഞങ്ങൾ 9 മക്കളാണ്. എല്ലാവരും തന്നെ ഇപ്പം വിദേശത്താണ്. ചേട്ടനും വേറൊരു ചേട്ടനൂടെ ഉള്ളൂ, തറവാട്ടിൽ നിൽക്കുന്ന ചേട്ടനും രണ്ടുപേരൂടെ ഉള്ളൂ. ബാക്കി എല്ലാവരും മക്കളും മക്കളുടെ മക്കളും ഒക്കെ അവരെല്ലാവരും പുറത്താണ്. എങ്കിലും ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്.
ഏതായാലും ജാതിമത ചിന്തകൾക്കൊക്കെ അതീതമായി എല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ഒരു സ്വർഗം തന്നെയാണ് ഇവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ ഓർമ്മകൾ ഈ ഭൂമിയിൽ ഇങ്ങനെ നിലനിൽക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.